ഫീമെയിൽ പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് അത്രയും ശമ്പളം കിട്ടുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇനി കുറയ്ക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങളുടെ സൈഡിൽ നിന്നല്ലല്ലോ പറയുന്നത്. സി, പറഞ്ഞതുപോലെ അവർ അസോസിയേഷൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതോ അല്ലെങ്കിൽ അവരുടെ ഇടയിൽ അവർ ചർച്ച നടത്തിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു എൻഡ് റിസൾട്ട് വന്നു കഴിയുമ്പോഴാണല്ലോ ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നത്. അതർവൈസ് ചർച്ച നടക്കുന്ന സ്പേസിൽ നമുക്കറിയാത്തൊരു കാര്യത്തിനെ പറ്റി ഞാൻ സംസാരിക്കരുതെന്നാണ് എൻ്റെ ജനറലി ഉള്ളൊരു, എനിക്ക് അത്രയും ഡീറ്റെയിലിംഗ് അറിയില്ല. അവരുടെ ഉള്ളിൽ ശരിക്കും നടക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്നുള്ളതോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്നുള്ളതിനെ പറ്റിയിട്ടോ എനിക്ക് അത്രയും ധാരണയില്ലാത്തതുകൊണ്ട് എനിക്ക് വെറുതെ അതിനെപ്പറ്റി പറയുന്നതിലും നല്ലത് അതിൻ്റെ എൻഡ് റിസൾട്ട് എന്താണെന്ന് അറിഞ്ഞിട്ട് സംസാരിക്കുകയാണെന്ന് തോന്നുന്നു.
സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനൊന്നും പ്ലാനില്ല.
പൈസ കിട്ടുന്നില്ല എന്ന് പറയുമ്പോഴാണ് നീ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇല്ല, എനിക്ക് പ്രൊഡക്ഷൻ ഇഷ്ടമാണ്, പ്രൊഡക്ഷൻ ചെയ്യാൻ താല്പര്യമുണ്ട്. അതിപ്പം എങ്ങനെയാണെന്നുള്ളത് ഞാൻ ആലോചിച്ചിട്ടില്ല. പ്രൊഡ്യൂസ് ചെയ്യാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രൊഡക്ഷൻ സൈഡിൽ വർക്ക് ചെയ്യാണോ എന്നുള്ളത് ഞാൻ ആലോചിച്ചിട്ടില്ല. പക്ഷെ എനിക്കത് പഠിക്കണമെന്ന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
ഉണ്ണിയോടൊരു ക്വസ്റ്റ്യൻ. അങ്ങനെ വിളിക്കാമല്ലോ, നമ്മുടെ വീട്ടിലെ പയ്യനല്ലേ?
എൻ്റെ പേരുണ്ണിന്നാണ്, പേര് മാറ്റി വിളിക്കാറുണ്ട്.
ഓക്കെ. യശോദ എന്ന മൂവിയിൽ കോർ ഇതല്ല എങ്കിലും കണ്ടന്റ്, പ്രത്യക്ഷത്തിലുള്ള കണ്ടന്റ് IVF ആയിരുന്നല്ലോ. അപ്പോൾ അതും ഇതും തമ്മിൽ കണക്റ്റഡ് ആയിരുന്നു. കണക്ഷൻ എന്തെങ്കിലും കിട്ടിയിരുന്നോ?
ഇല്ല മാം, എനിക്ക് നിങ്ങളിപ്പോൾ എടുത്തു പറഞ്ഞപ്പോഴാണ് ഞാൻ അതൊരു ജോബ് പ്രൊഫൈൽ മാത്രമേ ഉള്ളൂ. യശോദയിൽ നമ്മൾ വേറെ കൈൻഡ് ഓഫ് സറോഗസിയും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ശരിയാണ്. പക്ഷേ ഇതൊരു ഗൈനാക്, മെയിൽ ഗൈനാക്കായിട്ട് ഞാൻ സിനിമയിൽ വന്നു, അത് കറക്റ്റാണ്. പക്ഷേ സിനിമ ഡിസ്കസ് ചെയ്യുന്ന ഇമോഷൻ ടോട്ടലി വേറെയാണ്. രണ്ട് രണ്ട് സിനിമയായിട്ട് എനിക്ക് ഇപ്പോഴും തോന്നുന്നത് കണക്ഷനൊന്നും തോന്നുന്നില്ല.